ഹലോ ക്യൂട്ടീസ്, അപ്പോൾ നമുക്കിന്നൊരു ഡേ ഇൻ my life കാണാം. ഞാൻ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നിരിക്കുന്നതാണ്. ഞാൻ നേരത്തെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്റെ സ്റ്റോറേജ് സ്പേസ് ഫുൾ അടിച്ചു പോയതുകൊണ്ട് അത് കിട്ടിയില്ല. എന്നിട്ട് പിന്നെ ഞാൻ അതൊക്കെ റിമൂവ് ചെയ്ത് പിന്നെ നമ്മളെ പരീക്ഷയൊക്കെ കഴിഞ്ഞുകൊണ്ട് എന്റെ കുറച്ച് ഈ മറ്റേ നമ്മുടെ ക്ലാസ്സുകളിലെ കുറേ വീഡിയോസ് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഡിലീറ്റ് ചെയ്ത് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ വാട്ട്സ് ഇൻ my phone ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇരിക്കുകയായിരുന്നു. എനിക്കിനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് സിനിമാസ് കാണാനുണ്ട്. ഞാൻ പരീക്ഷ എഴുതുന്ന കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണണം. പിന്നെ കുറച്ച് വാട്ട് അതിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. അതിന് ശേഷം ഞാൻ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഞാൻ ഇടാൻ മറന്നു, ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ആ തയ്യൽ മെഷീന്റെ കുറച്ച് തയ്പ്പൊക്കെ പഠിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ അമ്മച്ചി സമ്മതിക്കുന്നില്ല. ആ തയ്യൽ മെഷീൻ ഞാൻ ചീത്തയാക്കുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് തന്നിട്ടില്ല. അതിനുശേഷം കുറച്ച് ഫുഡ് കഴിച്ചപ്പോഴേക്കും അമ്മ പറഞ്ഞു പുറത്ത് പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അമ്മയ്ക്ക് കുറച്ച് പച്ചക്കറി, പയറുവർഗ്ഗം അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാനായിരുന്നു. അപ്പം ഞാൻ ഒരു പാൻസ് എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പാന്റും ഒരു ടോപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ അങ്ങനത്തെ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ പുറത്തിറങ്ങിയാലാണ് എനിക്ക് ഈ മുടി മാറ്റി കെട്ടിയാലോ എന്നുള്ള ആലോചന വരുന്നത്. അങ്ങനെ ഞാൻ മുടി മാറ്റി കെട്ടി, പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വീണ്ടും അഴിച്ചിട്ടു. അതിനുള്ള പണി എനിക്ക് വന്നപ്പോൾ കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ ബസ്സിൽ വെച്ച് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അമ്മേനെ കുറേ നേരം വെറുപ്പിച്ചുകൊണ്ടിരുന്നു. അതായിരുന്നു എന്റെ മെയിൻ പരിപാടി. പിന്നെ ഞങ്ങളവിടെ എത്തി. അധിക സമയമൊന്നുമില്ല, ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇങ്ങനെ പലചരക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളില്ലേ അത്. പിന്നെ ഞങ്ങൾ പോയി കരിക്ക് കുടിച്ചു ഗൈസ്. ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇത് കുടിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിക്ക് കുടിക്കാൻ. അങ്ങനെ ഞങ്ങൾ അപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ബസ് വന്ന് അങ്ങനെ ബസ്സിലൊക്കെ കയറി ഇങ്ങോട്ട് പോകുന്നതിന് ഇത് അമ്മ കഴിക്കുന്നത് കേട്ടോ, എന്നെ കഴിക്കുന്നത് എടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ എടുത്ത് തരത്തില്ല എന്ന് പറഞ്ഞു. സോ ഞാൻ അമ്മ കഴിക്കുന്നത് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ വന്ന് ചത്തിരിക്കുന്നതാണ് കാണുന്നത്. ഇനി ഞാൻ എന്റെ ഡ്രസ്സുകൾ കാണിച്ചു തരാം. അതാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ്. ഇതാണ് ഞാൻ വാങ്ങിച്ച ഒരു ഡ്രസ്സ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ലേ ഇങ്ങനത്തെ മറ്റേ നൂല് ഇത് മറ്റേ നൂല് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇത് ഞാൻ കുറേ നാളായിട്ട് ഞാൻ ആശിച്ച് മോഹിച്ചിരിക്കുന്നതാണ്. അതും പിന്നെ ഞാനൊരു പാരഷൂട്ട് പാൻസ് എന്ന് പറയാം, പക്ഷേ ശരിക്കും അതിന്റെ ഒരു അബരം പോലത്തെ സാധനം. ഇത് അത്ര പ്രൈസൊന്നുമില്ല. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാനിതൊരു നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് അത്ര വലിയ പിടിച്ചിട്ടില്ല. ഇത് ഞങ്ങൾ വേറൊരു ഒക്കേഷന് വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ അതിന് പറ്റിയൊരു ഡ്രസ്സല്ലായിരുന്നു ഇത്. എന്നിട്ട് പിന്നെ അമ്മ വന്ന് നോക്കിയപ്പോൾ ഞാൻ അവിടെ കിടന്ന് കോക്കരിയൊക്കെ കാണിക്കുന്നു അമ്മയുടെ മുന്നിൽ അമ്മയെ വെറുപ്പിക്കാൻ. അമ്മേനോട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാനൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ കുറേ നേരം അമ്മേനെ കോക്കരി കാണിച്ച് ഞാൻ അതിട്ട് കുറേ നേരം ഷോ കാണിച്ച്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മടുത്ത് ഗൈസ്. ഞാൻ പോണ്, എനിക്ക് വയ്യാണ്ടായി. ബൈ.
ഗൈസ്, അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. നമുക്ക് ഇന്നിവിടെ നിർത്താം, അതായിരിക്കും നല്ലത്. എനിക്ക് വയ്യ ഇനിയൊന്നും ചെയ്യാൻ.
ബൈ.